കേരളം ഉറ്റുനോക്കിയ നടിയെ ആക്രമിച്ച കേസിൽ വിധി പ്രസ്താവിച്ചത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ്. ഇപ്പോഴത്തെ ഹൈക്കോടതി ജഡ്ജിയും അന്നത്തെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയുമായിരുന്ന ഡോക്ടർ കൗസർ എടപ്പഗത്താണ് വിചാരണ നടപടികൾ തുടങ്ങിയത്. അതിനിടെ വിചാരണയ്ക്കായി വനിതാ ജഡ്ജിയെ വേണമെന്നാവശ്യപ്പെട്ട് ആക്രമിക്കപ്പെട്ട നടി കോടതിയിൽ ഹർജി നൽകി. തുടർന്ന് അതിജീവിതയുടെ ആവശ്യം കോടതി അംഗീകരിക്കുകയായിരുന്നു. അന്ന് എറണാകുളം ജില്ലയിലെ ഏക വനിതാ ജഡ്ജിയായിരുന്നു അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ്. നടിയുടെ ആവശ്യപ്രകാരം ജസ്റ്റിസ് ഹണി എം വർഗീസിന്റെ കോടതിയിലേക്ക് വിചാരണ മാറ്റുകയായിരുന്നു. വളരെ നാടകീയമായ സംഭവ വികാസങ്ങളാണ് വിചാരണയ്ക്കിടെ അരങ്ങേറിയത്. വിചാരണ നടക്കുന്നതിനിടയിലാണ് സംവിധായകൻ ബാലചന്ദ്രകുമാർ കേസിന്റെ ഗൂഢാലോചനയിലേക്ക് വെളിച്ചം വീശുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഇതല്ലല്ലോ അയാൾ നേരത്തെ പറഞ്ഞത്. ഡ്രൈവറുടെ മൊഴിയിൽ ആദ്യം സംശയം പ്രകടിപ്പിച്ചത് PT Thomas ആണ്. ഈ നിർണായക ഇടപെടൽ ബാലചന്ദ്രകുമാറിന്റെ മൊഴികൾ ദിലീപിനെയും മറ്റുള്ളവരെയും പ്രതിക്കൂട്ടിലാക്കുന്നതായിരുന്നു. അതോടെ സാക്ഷി വിസ്താരം നിർത്തിവെച്ചു. തുടരന്വേഷണം നടത്താൻ കോടതി അനുവദിച്ചു. ഈ അന്വേഷണത്തിലാണ് ദിലീപിന്റെ സുഹൃത്തും ആലുവയിലെ വ്യവസായിയുമായ ശരത് ജി നായർ അടക്കം പ്രതിയാകുന്നത്. തുടർന്ന് കുറ്റപത്രം പുതുക്കിയാണ് വിചാരണ പുനരാരംഭിക്കുന്നത്. 438 ദിവസം നീണ്ട വിസ്താരത്തിൽ 261 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. വനിതാ ജഡ്ജിയെ ആക്രമിച്ച കേസിൽ വിചാരണ നടപടികൾ തുടരുന്നതിനിടെ ജഡ്ജിക്കെതിരെ അതിജീവിതയായ നടിയും സംസ്ഥാന സർക്കാരും രംഗത്തെത്തി. ജഡ്ജി പക്ഷപാതപരമായി പെരുമാറുന്നു എന്നായിരുന്നു ആരോപണം. ജഡ്ജിയെ മാറ്റണമെന്നും മറ്റൊരു കോടതിയിലേക്ക് കേസ് മാറ്റണമെന്നും ആവശ്യപ്പെട്ട പരാതിക്കാരിയായ അതിജീവിത സംസ്ഥാന സർക്കാരിനും ഹൈക്കോടതിയിലും പരാതി നൽകി. എന്നാൽ ഹൈക്കോടതി ഈ ആവശ്യം നിരാകരിക്കുകയായിരുന്നു. വിചാരണയ്ക്കിടെ ജഡ്ജി ഹണി എം വർഗീസിന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു. തുടർന്ന് നടിയെ ആക്രമിച്ച കേസും പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് മാറ്റി. കേസിന്റെ വിചാരണ വേളയിൽ ഏറെ വാർത്താ പ്രാധാന്യം നേടിയ ജഡ്ജി ഹണി എം വർഗീസിന്റെ ഔദ്യോഗിക ജീവിതത്തിലൂടെ ഒന്ന് കണ്ണോടിക്കാം. ആരംഭം തൃശൂരിൽ. തൃശൂർ ജില്ലാ കോടതിയിൽ അഭിഭാഷകയായി പ്രാക്ടീസ് ആരംഭിച്ച ഹണി എം വർഗീസ് 2012 നേരിട്ടുള്ള നിയമനത്തിലൂടെ ജില്ലാ സെഷൻസ് ജഡ്ജിയായി ചുമതലയേറ്റു. എറണാകുളം CBI special കോടതി ജഡ്ജിയായിരിക്കുമ്പോഴാണ് അതിപ്രധാനമായ ഈ കേസിന്റെ വിചാരണ ചുമതല ഹൈക്കോടതി ഇവരെ ഏൽപ്പിക്കുന്നത്. 2021 നവംബറിൽ അവർ എറണാകുളം പ്രിൻസിപ്പൽ ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജിയായി സ്ഥാനക്കയറ്റം നേടി. എങ്കിലും കേസിന്റെ നടപടികൾ പൂർത്തിയാകുന്നതുവരെ സ്പെഷ്യൽ ജഡ്ജിയുടെ അധിക ചുമതലയിൽ തുടർന്നു. CPIM Thrissur മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന MM വർഗീസിന്റെ മകളാണ് ഹണി എം വർഗീസ്. ഇന്ന് പ്രസ്താവിച്ച ഈ വിധിയിൽ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കുകയും ഒന്നാം പ്രതി പൾസർ സുനി ഉൾപ്പെടെയുള്ള മറ്റ് 6 പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.